ആ നല്ല വെയിലുണ്ടായിരുന്നു. ആ മുളക് ഒന്ന് കഴുകിയിട്ടാ ഉണക്കി എടുക്കായിരുന്നു. നീ മോളെ ആ മുളക് ഇങ്ങ് എടുക്കടി, ഉമ്മ കഴുകിയിടായിരുന്നതൊന്ന്. നല്ല വെയിലുണ്ടായിരുന്നു. വേണ്ടുമ്മ, ജോലിയൊക്കെ കഴിഞ്ഞ എന്റെ ഞാൻ കഴുകിയിട്ടോളൂ. ഉമ്മ അവിടെ കാണാൻ ഇരിക്കാൻ നോക്ക്. ഇനി മുളക് കഴുകിയിട്ട് ഇനി വലിഞ്ഞു കയറാൻ പോയി മണ്ടയ്ക്ക്. ഓ പെണ്ണിന്റെ കാര്യം ഒരു വാഹയും പെണ്ണ് ജയിപ്പിക്കത്തുകയില്ല. വെറുതെ ഇരിക്കുമായിരുന്നു. ആ മുളക് കഴുകിയിട്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഉണങ്ങി കിട്ടിയാനെ. ആരാ അത് വരുന്നത്? നിജിയല്ലേ അത്? നിജിയാണോ? അവൾ ഇന്നലെ വിളിച്ചിട്ട് വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. എന്താണാവോ? ആ എന്തായാലും വരട്ടെ. ഇന്നലെ നീ വിളിച്ചപ്പോ വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. നീ ഒറ്റയ്ക്കാണോ വന്നത്? മരുമോൻ വന്നില്ലേ കൂടെ? വാ. എന്താടി, എന്താ മോളെ വിഷമം? നിന്റെ മുഖം ആകെപ്പാട് വാടി കുഴഞ്ഞിരിക്കുന്നല്ലേ, എന്ത് പറ്റി? ഇനി എനിക്ക് വയ്യമ്മ അവിടെ ജീവിക്കാൻ, എനിക്ക് മതിയായി, മടുത്ത എനിക്കവിടെ. ആ കല്യാണം കഴിഞ്ഞിട്ട് 3 മാസം അങ്ങോട്ട് ആകുന്നതേ ഉള്ളൂ, അതിനുമുമ്പ് എനിക്ക് അവിടെ അങ്ങ് മടുത്ത. എടി കൊച്ചെ, അത് അങ്ങനെയാ. ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് പുതിയ സ്ഥലമൊക്കെ ആയിട്ടൊന്ന് പരിചയപ്പെടാനൊക്കെ കുറച്ച് നാൾ പിടിക്കും, അതൊക്കെ അങ്ങ് ശീലമാകും. അതിന് മടുത്ത് എന്നൊക്കെ പറഞ്ഞു വന്നാല് നല്ല കഥയാ പെണ്ണിന്റെ കാര്യം. അതേ മോളെ, എല്ലാ പെമ്പിള്ളേർക്കും അങ്ങനെ കല്യാണം കഴിഞ്ഞ് വേറൊരു വീട്ടിൽ ചെന്ന് കയറുമ്പോൾ അവിടോട്ടൊക്കെ പൊരുത്തപ്പെടാൻ ഇച്ചിരി താമസം പിടിക്കും. ഇതിപ്പോ 3 മാസമായില്ലേ, അതൊന്നും വിഷമിക്കണ്ട, എല്ലാം ശീലമാവും. ഇവിടെ ഞാൻ വന്നപ്പോ താണ്ട ഒരു വർഷം എടുത്ത് എനിക്ക് ഇവിടെ ഒന്ന് പരിചയപ്പെടാനായിട്ട്. അതൊക്കെ അങ്ങ് മാറും. മൊബൈൽ മോക്ക് എന്തെങ്കിലും കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ. അതൊന്നും അല്ല അമ്മ പ്രശ്നം. അവിടുത്തെ ഉമ്മാക്കും വാപ്പായ്ക്കൊന്നും കുഴപ്പമൊന്നുമില്ല. അവിടുത്തെ ഉമ്മായും വാപ്പായും പാവുക. പക്ഷെ പ്രശ്നം എൻ്റെ ഭർത്താവാണ്. പ്രശ്നമോ? എന്ത് പ്രശ്നം? എന്താടി കാര്യം തുറന്നു പറ പെണ്ണെ. ചുമ്മാ അവിടെ ഇവിടെ തൊടാതെ കാര്യം പറയാതിരിക്കുവാ അവള്. എന്താ എന്താ മോളെ കാര്യം പറ. എന്ത് വേണമെങ്കിലും നീ തുറന്നു പറ. അയാൾക്ക് എന്നെ സംശയമാണ്, സംശയരോഗം പിടിച്ചിരിക്കുക. ആർക്കും എന്നെ ഫോൺ ചെയ്യാൻ പറ്റത്തില്ല. ആരാ ഫോൺ ചെയ്യുന്നത്? പിന്നെ എൻ്റെ ഫോൺ ഏത് സമയം ചെക്കിംഗ് ആണ്. വാട്സപ്പും കാര്യങ്ങളൊക്കെ നോക്കും. ആരെ വിളിച്ച് ഞാൻ സ്പീക്കർ ഇട്ടേ സംസാരിക്കുകയുള്ളൂ. പോകാൻ നേരത്ത് അയാൾ ഫോൺ മേടിച്ച് വെച്ചിട്ടാ പോകുന്നത് തന്നെ. എന്തിന് അവിടുത്തെ വാപ്പാക്ക് പോലും എന്നോട് സംസാരിക്കാൻ പറ്റത്തില്ല. വീട്ടിൽ ആരെങ്കിലും വന്നാൽ പോലും ഞാൻ ഇറങ്ങാൻ പാടില്ല. കല്യാണത്തിന് പോലും പോകാൻ പാടില്ല. ഒറ്റയ്ക്കൊരു കടയിൽ ഞാൻ പോകാൻ പാടില്ല. ഇന്നലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഹരി വന്ന് കല്യാണം വിളിച്ചു, അതിൻ്റെ പേരിലായിരുന്നു ഇന്നലെ മൊത്തത്തിൽ പ്രശ്നം. അതെന്തിനായിരുന്നു ആ ചെറുക്കൻ വന്ന് കല്യാണം വിളിച്ചത്? അത് ഇത്ര വലിയ പ്രശ്നമായത്?
അത് ഇന്നലെ വന്നത് എൻ്റെ കാമുകനായിരുന്നു. എന്നെ കാണാൻ വേണ്ടി വന്നതാണ്. പണ്ട് ഞങ്ങൾ പ്രണയത്തിലായിരുന്നു. അവനുമായിട്ടാണ് ഞാൻ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അതിനെ ചൊല്ലി ഒരുപാട് പ്രശ്നങ്ങൾ. എന്തിനാ പറയുന്നത്, ഇന്ന് മാറും നാളെ മാറുന്നൊക്കെ കുറേയൊക്കെ ഞാൻ ക്ഷമിച്ചു. ഇത് ക്ഷമിക്കുന്നതിന് കൂടുന്നല്ലാതെ കുറയുന്നില്ല. എനിക്ക് പുറത്തോട്ട് പോകാൻ തന്നെ പേടിയാണ്. ഒരു കടയിൽ ചെന്നാൽ പോലും ആരെങ്കിലും നോക്കിയാൽ അത് പ്രശ്നമാണ്, അവരുമായിട്ട് വഴക്ക്. എനിക്കിനി വയ്യ, എനിക്ക് മടുത്തു. ഇനി ഞാൻ എങ്ങനെ ജീവിക്കും അവിടെ? ഞാൻ ഇങ്ങനെയാണെങ്കിൽ ഒരു സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്തതാണ്. ഒരു ദിവസം പോലും ഞാൻ നല്ല രീതിയിൽ തന്നെ കിടന്ന് ഉറങ്ങിയിട്ടില്ല അവിടെ. എനിക്കിനി വയ്യ എനിക്ക്. ഓ, അവന്റെ സംശയരോഗം, അവന്റെ സംശയരോഗം മാറാനേ ഒരു പ്രയോഗമുണ്ട്, ചൊറിയാളത്തിന്റെ പ്രയോഗം. അതങ്ങോട്ട് ചെയ്ത് കൊടുത്താൽ മതി, അവന്റെ സംശയം അങ്ങ് മാറും. കൊള്ളാം. അല്ല മോളെ, ദേഹോപദ്രവം ചെയ്ത് തുടങ്ങി അവനെ. ഇനി അതിന്റെ കൂടെ ഒരു കുറവും കൂടെ ഉള്ളു ഇനി. ഓ, ഏത് സമയത്താണ് ഈ പെണ്ണിനെ അവന്റെ കയ്യിൽ പിടിച്ചു കൊടുക്കാന്ന് പറഞ്ഞത്. അവിടുത്തെ ഉമ്മായും വാപ്പയും നല്ലവരായതുകൊണ്ട് ഞാനിപ്പോ ജീവനോടെ ഇരിക്കുന്നു. അല്ലെങ്കിൽ ഇപ്പൊ എന്തായിരുന്നു അവസ്ഥ? അവരെന്നെ പറഞ്ഞത് മോളെങ്ങനെയും ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാനെന്ന്. അയാള് ഇപ്പൊ ഇനി വീട്ടിൽ പോലും എത്ര ദിവസം കൊണ്ട് ഞാൻ പറഞ്ഞെന്നറിയാം, കൊണ്ടുവിട്ടത് പോലുമില്ല. ഇപ്പൊ അയാൾ അങ്ങോട്ട് പോയതൊക്കെ തന്നെ ഞാൻ അവിടെ നിന്ന് വന്നവര് ഓടി രക്ഷപ്പെട്ടത്. അവർക്കും എന്നെ പേടിയാ അയാളെ. കാരണം അവിടുത്തെ ഉമ്മായും അപ്പയും പറഞ്ഞാലൊരു വിലയില്ല, എന്നും വഴക്കും ഇടിയും ഒക്കെ. ഇനി അവരും അവരുടെ മോടെ അടുത്ത് പോവാന്നാ പറഞ്ഞത്. ഇനി അവർക്കും വയ്യ അയാളുടെ കൂടെ ജീവിക്കാനാന്നാ പറഞ്ഞത്. എങ്ങനെയെങ്കിലും എനിക്ക് ബന്ധം ഏർപ്പെടുത്തി തന്നാൽ മതി. ഏതാണ്ടൊരു മാനസിക രോഗം തോന്നുന്നു അങ്ങേർക്ക്. പകല് മാന്യനാണ് അയാൾ, പുറത്തൊക്കെ അന്വേഷിക്കുമ്പോൾ നല്ല ആള്. അയാളുടെ തനി നിറമൊക്കെ ഇപ്പോഴല്ലേ അറിയാൻ തുടങ്ങിയത്. ആദ്യമൊക്കെ ചെറിയ ചെറിയ തമാശയാന്ന് വിചാരിച്ചത്. പിന്നെ പിന്നെ അത് തമാശയല്ല, അത് കാര്യമെന്ന് മനസ്സിലായി. അവർക്ക് തന്നെ സ്വന്തം തന്തയ്ക്കും തള്ളയ്ക്കും തന്നെ പിടിയില്ല എന്താ ഇവനിങ്ങനെയെന്ന്. അവർക്ക് തന്നെ ഇപ്പൊ പേടിയായി തുടങ്ങിയിരിക്കുക. ഇപ്പൊ ഞാൻ ഇറങ്ങിയപ്പോ അവരും അവിടെ നിന്ന് ഇറങ്ങി കാണും. അങ്ങനെ മോള് വീട്ടിൽ ചെന്നില്ല, അടുത്ത കാര്യം പറഞ്ഞ് എങ്ങനെയെങ്കിലും മോള് ഇതിന്ന് രക്ഷപ്പെടുമെന്ന് അവർ പറഞ്ഞിരിക്കുന്നു. എനിക്കിനി വയ്യ അമ്മ ഇനി അവിടെ തുടർന്ന് പോകാൻ. ഒരുപാട് അനുഭവിച്ചവിടെ കിടന്ന് ഞാൻ ഈ 3 മാസം കൊണ്ട്. നിങ്ങൾ പലപ്പോഴും നിങ്ങൾ ഫോൺ ചെയ്യുമ്പോൾ നിങ്ങൾ ചോദിക്കാറുണ്ടല്ലോ എന്താ എന്താണെന്ന്. അതെങ്ങനെ തുറന്ന് സംസാരിക്കാൻ പറ്റുമോ? ഫോൺ അയാൾ മേടിച്ച് വെച്ചിട്ട് പോകും. ചിലപ്പോൾ അഥവാ എൻ്റെ തരാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇരുന്ന് രാത്രി മൊത്തം ഇരുന്ന് ചെക്ക് ചെയ്യില്ല, ഞാൻ ആരൊക്കെ വിളിച്ചു, ഞാൻ ആരോട് സംസാരിച്ചു എന്നൊക്കെ അറിയാം. അഥവാ നിങ്ങൾ വിളിച്ചാലോ സ്പീക്കർ ഇട്ടേ തരത്തുള്ളൂ എനിക്ക് ഫോൺ. എനിക്ക് വയ്യനെ. ഇനി എന്ത് ചെയ്യും? എന്ത് നല്ല രീതിയിൽ നടത്തിയ കല്യാണം റബ്ബേ, അതിനൊത്തൊരു ജീവിതം എൻ്റെ മോക്ക് കിട്ടിയില്ല. ഇനി എന്ത് ചെയ്യാൻ ഇനി?
ഇനി എന്ത് തീരുമാനം എടുക്കാനാ? ഒരു തീരുമാനം എടുക്കാനില്ല. സംശയരോഗിയുടെ കൂടെ ഇനി ജീവിക്കണ്ട നീ പോയി. അല്ലേ, സംശയം രോഗം പിടിച്ചവനിക്ക് വല്ല പ്രാന്തായ വല്ല എന്ത് ചെയ്യും? ഇനി തീരുമാനിക്കാനൊന്നുമില്ല. അവന്റെ കൂടെ ഇനി ജീവിക്കുന്നില്ല, അത്രേ ഉള്ളൂ. അവന് എന്തോ ഒരു സ്നേഹം വിനയമായിരുന്നു. അയ്യോ, അങ്ങ് ഇറ്റ് വീഴുമായിരുന്നു. അപ്പോഴേ ഞാൻ വിചാരിച്ചു ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കുഴപ്പം കാണുമെന്ന്. അപ്പൊ അങ്ങനെ സംഭവിച്ചേ. നീ എന്തിനാ കൊച്ചിത്ര നാള് നീ പറയാതിരുന്നത്? അന്നേ അവന്റെ തലമണിക്ക് അടിച്ചു പൊളിച്ചിട്ട് നീ പോന്നുകൂടായിരുന്നു? സംശയരോഗമുള്ള അവന്റെ കൂടെ ഒക്കെ ജീവിക്കാൻ നടന്നത്. ആശിച്ച് മോഹിച്ച് കല്യാണം സന്തോഷമായിട്ട് നടത്തിയതാ. അല്ല, ഉമ്മ ജീവിക്കാൻ പറയുന്നില്ല അവന്റെ കൂടെ. എന്റെ മോക്ക് അവിടെ സന്തോഷമില്ലെങ്കിൽ അവിടെ ജീവിച്ചിട്ട് കാര്യമില്ല. എത്ര നാളെന്നും പറഞ്ഞ് ഇവന്റെ കൂടെ ഇങ്ങനെയുള്ള സംശയരോഗമുള്ള അവന്റെ കൂടെ ഒക്കെ ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. അന്നേ എന്റെ മോടെ വാക്ക് കേട്ടാൽ മതിയായിരുന്നു. പഠിച്ചുകൊണ്ടിരുന്ന പെണ്ണിനെ പിടിച്ച് കല്യാണവും കഴിപ്പിച്ച് അന്ന് നല്ലൊരു ജീവിതം കിട്ടിയോ? അതുമില്ല. കടം തീർന്നോ? അതുമില്ല. ഞാൻ ആലോചിക്കാനൊന്നുമില്ല. എന്തോ വേർപ്പെടുത്തണ്ടേ നല്ലത്. ചുറ്റുപാടൊക്കെ അന്വേഷിച്ചപ്പോൾ നല്ലതാ നമ്മൾ കേട്ടത്. ആരെയും ഉള്ളു ചക്കയാണോ നോക്കാനായിട്ട്, പൊട്ടുപോയി വെട്ടിപ്പുലർന്ന് നോക്കാനായിട്ട് നല്ലതാണോ അല്ലേന്ന്. എന്നാലും മോൾ ഇത്ര നാളും മിണ്ടാതിരുന്നത് എന്തിനാ? ഇത്ര സഹിച്ചത് എന്തിനായിരുന്നു? പറ്റത്തില്ലായിരുന്നെങ്കിൽ നീ അപ്പം തന്നെ വിളിച്ച് പറയണമായിരുന്നു. ഇത്ര നാളെ നീട്ടിക്കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. ഉള്ള സമാധാനം പോയി. സന്തോഷത്തോടെ ജീവിക്കാന്നാണ് നമ്മൾ കരുതിയത്. അവനുടെ സംസാരവും പെരുമാറ്റവും ഒക്കെ കാണുമ്പോൾ നമ്മൾ അറിയുന്നോ? എന്തോ ചെയ്യുമെന്ന് പറ. ആ, ഇന്നെന്തായാലും മോൾക്ക് ഇപ്പോഴെങ്കിലും അവന് ജീവനോടെ വിട്ടല്ലോ, അത് തന്നെ മഹാഭാഗ്യം തന്നെ. പിന്നെ തള്ളയും തന്തയും അവരന്നും കണ്ടപ്പോഴേ തന്നെ പാവാന്ന് എനിക്കും തോന്നിയത്. പോട്ടെ, ചിലയിടത്ത് അമ്മായിയമ്മയും അമ്മായിയപ്പനോട് ചേർന്നിട്ടാ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ നേരെ തിരിച്ചായല്ലോ. അതുകൊണ്ട് എന്റെ മോളെ എനിക്ക് ജീവനോടെ കിട്ടി. എല്ലാം കള മോളെ. ഇനിയിപ്പോ നമുക്ക് ഇനി എന്ത് ചെയ്യണം? ബന്ധം എങ്ങനെയൊക്കെ വേർപ്പെടുത്തിയിട്ട് നമുക്ക് ഇനിയിപ്പോ പോട്ടെ, ഇനിയിപ്പോ ഇത്രയൊക്കെയല്ലേ ആയുള്ളു. ആ തള്ളേം തന്തേം നല്ലവനായതുകൊണ്ട് കൊള്ളാം, അല്ലെങ്കിൽ അതും കണക്കായിരുന്നു തന്നെ. നീ എന്തായാലും നിന്റെ തന്ത വന്നിട്ട് ഇന്ന് വൈകിട്ട് തന്നെ തീരുമാനം കയറി ചിലപ്പോ എന്തൊഴിയാൻ പോവാന്നുള്ള. കൊച്ചിന്റെ ജീവൻ ഭാവിയും പോയി. ഇത്രയേ ഉള്ളു കാര്യം. ഛോ, മോളാ മുളക് ഇങ്ങെടുത്തുണ്ടോ? ഞാൻ എന്തായാലും അതെങ്കിലും നടക്കട്ടെ, കഴുകിയിടാം.